അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണവുമായി ബന്ധപ്പെട്ട് മരണാനന്തര കർമ്മങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. നമ്മുടെ ചില ആദർശ സുഹൃത്തുക്കൾ ഹറമിൽ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്ലാസ്സിൽ അവിടെ പങ്കെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകൾക്കെല്ലാം അവിടെ നിന്നൊരു കഫൻ പുടവ അവർ ഹദിയയായി നൽകി. സാധാരണ നമുക്കൊരു സമ്മാനം കിട്ടിയാൽ അത് വലിയ കൗതുകമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് ഓരോരുത്തരും പരസ്പരം കൈമാറുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണം. ആർക്കും ആ കഫൻ പുടവ ആവശ്യമില്ല. അതത്ര ഒരു സുഖമുള്ള ഒരു കാഴ്ചയല്ല. അതിലൊരു സുഹൃത്ത് ആ തുണി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കൊണ്ടുവന്നു, വീട്ടിലെ അലമാറയിൽ അത് സൂക്ഷിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് കോവിഡ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തെ തൗഹീദിലേക്ക് കൊണ്ടുവന്ന, പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരു പ്രായമായ ഒരു സഹോദരൻ, അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹം അന്ന് കൊണ്ടുവന്ന കഫൻ പുടവ അദ്ദേഹത്തിന് വേണ്ടി നൽകുകയാണ്, മാറ്റിവെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ആ മനുഷ്യനെ പുതക്കാനുള്ള തുണി 2 വർഷം മുമ്പ് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടരികിലുള്ള ഷെൽഫിൽ, അലമാറയിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. ഫകം മിൻ ഫതാ അംസാ വ അസ്ബഹ ളാഹികൻ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. പ്രഭാതത്തിലും പ്രദോഷത്തിലും അവർ സന്തോഷത്തിലൂടെ കളിചിരികളിലൂടെ കടിച്ചു കൂട്ടുകയാണ്. ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞ് സൊറ പറഞ്ഞ് പ്രഭാതവും പ്രദോഷവുമൊക്കെ കളിചിരികളിൽ അവർ കടിച്ചു കൂട്ടുകയാണ്. വഖദ് നുസിജത് അക്ഫാനുഹു, അവരുടെ കഫൻ പുടവ തയ്യാറായിട്ടുണ്ട്. നമ്മളെ പുതക്കാനുള്ള തുണി തൊട്ടരികിലുള്ള കടയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കൊണ്ടുപോകാനുള്ള മയ്യത്തു കട്ടിൽ അതും തയ്യാറായിട്ടുണ്ട്. കൊണ്ടുപോയി വെക്കാനുള്ള മണ്ണും തയ്യാറായിട്ടുണ്ട്. പക്ഷേ അവരതറിയുന്നില്ലല്ലോ.
പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ നമ്മളൊക്കെ അനുഭവിക്കാനിരിക്കുന്ന മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. മരണപ്പെട്ട ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതുപോലെ മയ്യത്തിനോടുള്ള സാമൂഹിക ബാധ്യതയാണ് മയ്യത്ത് കുളിപ്പിക്കുക എന്നുള്ളത്. ഇതാരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മുഴുവൻ ആളുകളും ആ ബാധ്യതയിൽ നിന്ന് മുക്തമായി. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ആ മരണപ്പെട്ട സമയത്തുള്ള ആ വസ്ത്രം അത് നീക്കം ചെയ്യുകയും ഔറത്ത് കാണാത്ത രൂപത്തിൽ മയ്യത്തിൻ്റെ മുകളിൽ ഒരു തുണി വിരിക്കുകയും ചെയ്യണം. ഔറത്തിൻ്റെ ഭാഗത്ത്, പുരുഷൻ്റെത് മുട്ട് പൊക്കിളിൻ്റെ ഇടയിലുള്ള ആ ഭാഗം, അങ്ങനെ ഔറത്തിൻ്റെ ആ ഭാഗത്ത് ഒരു തുണി വെച്ചുകൊണ്ട് മറ്റു വസ്ത്രങ്ങളെല്ലാം നീക്കം ചെയ്യണം. ആ തുണി ഒരല്പം കട്ടിയുള്ള തുണിയായിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പലയിടങ്ങളിലും ചെറിയ നേരിയ തുണി അല്ലെങ്കിൽ തോർത്തുമുണ്ടൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഔറത്ത് കാണും. മരണപ്പെട്ട് കിടക്കുന്ന മനുഷ്യനാണെങ്കിൽ പോലും അയാളുടെ ഔറത്ത് അത് വെളിവാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പിന്നെയല്ലേ ജീവിച്ചിരിക്കുമ്പോൾ. പലപ്പോഴും മുസ്ലിങ്ങളിൽ ഒരുപാട് ആളുകൾ അവർ തുണി മടക്കി കുത്തി ഔറത്തും കാണിച്ച് അങ്ങാടികളിലൂടെ നടക്കും. മുസ്ലിം ചെറുപ്പക്കാർ അവരുടെ വീട്ടിൽ ഉമ്മയുടെ മുന്നിൽ, പെങ്ങളുടെ മുന്നിൽ, അത് മറ്റു സ്ത്രീകളുടെ മുന്നിൽ ചെറിയ ഒരു ട്രൗസറും ധരിച്ചുകൊണ്ട് വീട്ടിലൂടെ നടക്കുന്നത് കാണാൻ കഴിയും. ഉപ്പാക്ക് ഇതുവരെ അതൊന്ന് തിരുത്തിക്കെടുക്കണം എന്നുപോലും തോന്നിയിട്ടില്ല. മയ്യത്താണെങ്കിൽ പോലും ഔറത്ത് വെളിവാകുന്ന അവസ്ഥയുണ്ടാകരുത്. ഒരു കട്ടിയുള്ള തുണി, ഒരു ടർക്കി ഔറത്തിൻ്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് വേണം മയ്യത്ത് കുളിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത്. നേരിയ തുണിയാണെങ്കിൽ വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ഔറത്ത് കാണുന്ന സാഹചര്യമുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ട് മയ്യത്ത് കുളിപ്പിക്കേണ്ടതില്ല. നമുക്ക് ഒരുപാട് ആളുകളും ഒരു 4 കുടം, പിന്നെ 2-3 ബക്കറ്റ് ഇതെല്ലാം ഉണ്ടെങ്കിലേ മയ്യത്ത് കുളിപ്പിക്കലാകൂ എന്നൊരു ധാരണയുണ്ട്. രണ്ടോ മൂന്നോ ആളുകൾ പരമാവധി എണ്ണം കുറച്ച്, എന്നാൽ മയ്യത്ത് അതിനെ എടുത്തുയർത്താനും ചെരിക്കാനുമൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകളുടെ ആവശ്യമുണ്ടാകും. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ നാലോ ആളുകൾ ചേർന്നാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. പുരുഷൻ്റെ മയ്യത്ത് പുരുഷനാണ് കുളിപ്പിക്കേണ്ടത്, സ്ത്രീയുടേത് സ്ത്രീകളാണ് കുളിപ്പിക്കേണ്ടത്. എന്നാൽ ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാം, ഭാര്യക്ക് ഭർത്താവിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാം. 7 വയസ്സിൽ ചെറിയ ആൺകുട്ടിയാണ് എങ്കിൽ ഉമ്മാക്ക് ആ കുട്ടിയുടെ മയ്യത്ത് കുളിപ്പിക്കാം. ചെറിയ പെൺകുട്ടിയാണ് മരണപ്പെട്ടത് എങ്കിൽ, നമ്മുടെ ചെറിയ മകൾ മരണപ്പെട്ടു, ഉപ്പാക്ക് ആ മയ്യത്ത് കുളിപ്പിക്കാം. അത് ചെറിയ കുട്ടികളാണ് എങ്കിൽ അനുവാദമുണ്ട്, അല്ല എങ്കിൽ അത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കണം.
മരിച്ച ഉടനെ നമ്മൾ കെട്ടിയ തുണികളുണ്ടായിരിക്കും. നമ്മുടെ താട തൂങ്ങും, നാവ് പുറത്തേക്ക് വരും, കണ്ടാൽ വികൃതമാണ്. അതുകൊണ്ട് തന്നെ ഒരു തുണി നമ്മുടെ തലയിൽ കെട്ടും. രണ്ട് കാലുകളും ചേർത്ത് ഒരു ചെറിയ തുണി കൊണ്ട് കെട്ടും. മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുന്നേ ആ കെട്ടിയ തുണികൾ അത് അടിച്ചു മാറ്റുകയും പിന്നീട് ആവശ്യമാണെങ്കിൽ മാത്രം നഖവും മീശയും വെട്ടിച്ചെറുതാക്കാം. ഒരുപാട് കാലം രോഗിയായി കിടന്ന ആളാണ് എങ്കിൽ ചിലപ്പോൾ നഖം വളർന്നിട്ടുണ്ടായിരിക്കും, അതൊക്കെ മീശ അത് വളർന്ന് വികൃതമായ രൂപത്തിലായിട്ടുണ്ടാകും. അപ്പം ആവശ്യമാണ്, നഖം വികൃതമായിട്ടുണ്ട്, നഖം നന്നായി വളർന്നിട്ടുണ്ട്, അതുപോലെ മീശ നന്നായി വളർന്നിട്ടുണ്ട്, ഒരുപാട് സമയം രോഗിയായി അയാൾ കിടന്നതാണ്. അത്തരം ആവശ്യങ്ങളുണ്ട് എങ്കിൽ നഖം വെട്ടാൻ അനുവാദമുണ്ട്, അതുപോലെ തന്നെ മീശ വെട്ടാൻ അനുവാദമുണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതില്ല. അതുപോലെ തന്നെ മയ്യത്തിനെ ഒന്ന് പതുക്കെ ഒന്ന് പുറകുഭാഗം ഒന്ന് പിടിച്ചുയർത്തി വയറൊന്ന് പതുക്കെ തടവിയാൽ, രണ്ട് കാലുകളും ഒന്ന് അകറ്റി വെച്ച് കഴിഞ്ഞാൽ നജസ് പുറത്തേക്ക് പോകും. ആ നജസ് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി വയറൊന്ന് പതുക്കെ തടവിയാൽ മതി. നമ്മൾ പലരുടെയും ചെയ്തിട്ടുണ്ടാകും. ഇനി മറ്റുള്ളവർ നമ്മളുടേത് ചെയ്യും. നമ്മുടെ ശരീരത്തെ ആരാണ് അന്ന് പിടിക്കുക എന്നറിയില്ല. ഒരു പക്ഷേ ഇവിടെ നമ്മളൊരു വിലയും കൽപ്പിക്കാത്ത, നമ്മൾ പരിഗണിക്കാത്ത ആരൊക്കെയോ അവർ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒന്ന് താങ്ങിപ്പിടിച്ച് നമ്മുടെ വയറ് തടവും. നമ്മുടെ അനുവാദം വേണമെന്നില്ല, നമ്മുടെ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ പുറത്തേക്ക് പോകും. ഇത് നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അബൂദർദാ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം നിൽക്കുന്ന സമയത്ത് ഒരു ജനാസ കൊണ്ടുപോവാൻ ഒരാൾ ചോദിച്ചു, മൻഹാദ, ആരുടേതാണ് ഈ മയ്യത്ത്? ആരുടേതാണ് ഈ മയ്യത്ത്? നമ്മൾ ചോദിക്കുമല്ലോ, ആരാ മരിച്ചത്? ഒരു മരണവാർത്ത കേട്ടല്ലോ. അബൂദർദായിൻ്റെ മറുപടി, ഹാദ അൻത്, അത് നിന്റെ മയ്യത്താണ്, ആ കൊണ്ടുപോകുന്നത് നിന്റെ മയ്യത്താണ്. അയാൾ അത്ഭുതപ്പെട്ടു, എൻ്റെ മയ്യത്തോ, എന്താണ് ഈ മറുപടി? അബൂദർദാ റളിയല്ലാഹു തആല പറഞ്ഞു, അള്ളാഹു പറഞ്ഞത് നിനക്കറിയില്ലേ, ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തൂൻ. നബിയെ, താങ്കൾ മരിക്കും, അവരും മരണപ്പെടും. ഇതൊക്കെ പറയുമ്പോൾ നമുക്കനുഭവിക്കാനുണ്ട്. എന്നെയും ഇതുപോലെ ആളുകൾ ചെയ്യും. എൻ്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ അവർ നീക്കം ചെയ്യും. എൻ്റെ ശരീരത്തിൽ പതുക്കെ അവർ കൈകൾ കൊണ്ട് തടവി എൻ്റെ ശരീരത്തിലെ മാലിന്യങ്ങൾ അവർ പുറത്തേക്ക് കളയുന്നൊരു ദിവസമുണ്ട് എന്നത് നമ്മൾ ആലോചിക്കുക. മറ്റുള്ളവരെ കുറിച്ചല്ല, നമുക്കിത് അനുഭവിക്കാനുണ്ട് എന്നത് നാം ആലോചിക്കുക. ഒരാൾ തടവുന്നതോടൊപ്പം താഴെ നിന്ന് ഒരാൾ വെള്ളമൊഴിക്കുകയാണ് എങ്കിൽ ആ മാലിന്യങ്ങൾ അത് ഒഴുകിപ്പോകും. ഒരു ഗർഭിണിയാണ് മരിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ വയറ് സംബന്ധമായ രോഗം ബാധിച്ചുകൊണ്ട് ഒരാൾ മരണപ്പെട്ടതാണ് എങ്കിൽ അമർത്തി തടവേണ്ടതില്ല, അത് കൂടുതൽ പ്രയാസമാകും. അതുകൊണ്ട് അത്തരം ആളുകൾ അങ്ങനെയുള്ള മരണങ്ങളാണ് എങ്കിൽ അത് ഒഴിവാക്കാം.
അതിനുശേഷം വുളൂ എടുപ്പിക്കണം. ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളാണ് ചെയ്തു കൊടുക്കേണ്ടത്. നമസ്കാരത്തിന് നമ്മൾ എങ്ങനെ വുളൂ ചെയ്യുന്നുവോ അതുപോലെ മയ്യത്തിന് നമ്മൾ വുളൂ ചെയ്തു കൊടുക്കണം. ആ വുളൂവിൻ്റെ രൂപം നമുക്കറിയാം. അതിൽ ദന്തശുദ്ധീകരണം സുന്നത്താണ്. നമ്മുടെ കയ്യിൽ ഒരു ചെറിയ തുണി ചുറ്റി പല്ല് തേച്ചു കൊടുക്കാം. മൽമല വായിൽ വെള്ളം കൊപ്പിളിക്കുക അത് സാധ്യമല്ല. അതുകൊണ്ട് വായിൽ കുറച്ച് വെള്ളമൊഴിച്ച് തലയൊന്ന് ചെരിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം പുറത്തേക്ക് പോകും. മൂക്കിൽ ഒന്ന് വെള്ളം പതുക്കെ ഒന്നാക്കി ആ മൂക്ക് ഒന്ന് ശുദ്ധിയാക്കിയാൽ മതി. അല്ലാതെ വായിലേക്കും മൂക്കിലേക്കും ഒരുപാട് വെള്ളം കയറ്റേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം വായിലൊഴിച്ച് തലയൊന്ന് പതുക്കെ ചെരിച്ചാൽ ആ വെള്ളം ഒഴുകിപ്പോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വുളൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തല കഴുകണം. ആദ്യം ജനാബത്ത് കുളി പോലെ തന്നെ നമ്മൾ വുളൂ എടുക്കുന്നു, പിന്നീട് തല കഴുകുന്നു. അതിനുശേഷം വലതുഭാഗം മുകൾ ഭാഗവും അതുപോലെ താഴ്ഭാഗവും വലതുഭാഗം കഴുകുക, ഇടതുഭാഗം കഴുകുക. ഇങ്ങനെ 3 തവണ ആവർത്തിക്കണം. ഒറ്റയായിട്ട് അവസാനിപ്പിക്കണം. 3 തവണ കഴിഞ്ഞിട്ട് വീണ്ടും രക്തം വരുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ വരുന്നുണ്ട്, 5 തവണ കഴുകുക. എന്നിട്ട് വീണ്ടും വരുന്നുണ്ട്, 7 തവണ കഴുകുക. നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടും രക്തം വീണ്ടും വരുന്ന അവസ്ഥയാണെങ്കിൽ ഒരു കോട്ടനെടുത്ത് ആ ഭാഗത്ത് വെച്ചാൽ മതി. ഒരു തുണി എടുത്തുകൊണ്ട് ആ രക്തം വരുന്ന അല്ലെങ്കിൽ നജസ് വരുന്ന ഭാഗത്ത് വെച്ചാൽ മതിയാകും. മഹദി ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, റസൂലുള്ളാഹിയുടെ മകൾ സൈനബ് മരണപ്പെട്ടു. ഇതൊക്കെ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തതാണ്. നിന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തു എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. ദഖല അലൈന റസൂലുള്ളാഹ്, സൈനബ് റളിയല്ലാഹു തആല അൻഹയെ മകളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ഉപ്പ അവരുടെ അരികിലേക്ക് വരികയാണ് എന്ന് അതിനുശേഷം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്നു, യഗ്സിൽനഹ സലാസൻ, 3 തവണ നിങ്ങൾ സൈനബിനെ വെള്ളമൊഴിക്കണം. ഔ ഖംസൻ, ഇനി 3 മതിയാകില്ല എങ്കിൽ നിങ്ങൾ 5 തവണ. ഔ അക്സറ മിൻ ദാലിക്, ഇനി അതിൽ കൂടുതൽ ആവശ്യമാണോ അതിൽ കൂടുതൽ നിങ്ങൾ ചെയ്യുക. ബിമാ ഇൻ വസിദിരിൻ, വെള്ളം ഉപയോഗിച്ചുകൊണ്ടും സിദിർ ഇലന്ത, ആ ഇലന്ത അന്ന് താളിയായി ഉപയോഗിക്കുന്നതാണ്. നമ്മൾ സോപ്പിന് പകരം അന്ന് താളിയായി തല ശുദ്ധീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇലകളാണ്. അപ്പൊ താളിയും വെള്ളവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മയ്യത്തിനെ കുളിപ്പിക്കുക. വജഅൽന ഫിൽ ആഖിറതി കാഫൂറ, അവസാനം ഒഴിക്കുന്ന വെള്ളം അതിൽ കർപ്പൂരം നിങ്ങൾ കലർത്തുക. ഇപ്പം 3 തവണയാണ് നമ്മൾ കഴുകുന്നത് എങ്കിൽ മൂന്നാമത്തെ തവണ, അപ്പം ആദ്യം മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുന്നേ ഒരു ബക്കറ്റിൽ കുറച്ച് കർപ്പൂരം കലക്കി വെക്കണം. അത് അവസാനത്തേത് ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിനുശേഷം നമുക്ക് ആ മയ്യത്തിൻ്റെ ശരീരമൊന്ന് പതുക്കെ തോർത്തണം, വെള്ളം ഒപ്പിയെടുക്കണം. വീണ്ടും രക്തം വരുന്ന സാഹചര്യങ്ങളുണ്ട് എങ്കിൽ, മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാണ് എങ്കിൽ അവിടെ വെള്ളം ഒഴിച്ചാൽ മതി. അതിനുശേഷം വീണ്ടും വരുന്നുണ്ട് എങ്കിൽ അവിടെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയോ വെക്കാവുന്ന രീതി നമുക്ക് സ്വീകരിക്കാം. മയ്യത്തിനെ വളരെ ആദരവോടുകൂടെയാണ്, അതൊക്കെ ഒരു ബഹുമാനത്തോടുകൂടെ അല്ലെങ്കിൽ ഒരു സൂക്ഷ്മതയോടുകൂടെ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. റസൂലുള്ളാഹി പറഞ്ഞു, കസ്റു അളമിൽ മയ്യിത്ത് കകസ്രിഹി ഹയ്യൻ. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളെ പ്രയാസപ്പെടുത്തുന്ന, അയാളുടെ ശരീരത്തിൽ പരിക്കുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് മരണപ്പെട്ട മനുഷ്യനെ പരിക്കേൽപ്പിക്കുന്നതും, അയാളുടെ എല്ല് പൊട്ടിക്കുന്നത്, അയാളെ പരിക്കേൽപ്പിക്കുന്നത്, അത് ജീവനുള്ള ഒരാളോട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അഥവാ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എത്ര സൂക്ഷ്മതയോടുകൂടെ കൈകാര്യങ്ങൾ ചെയ്യുന്നുവോ അതുപോലെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാലും ചെയ്യേണ്ടതുണ്ട്. ഇദാ കഫന അഹദുക്കും അഖാഹു ഫൽയുഹ്സിൻ കഫൻ. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ ഏറ്റവും നല്ല രൂപത്തിൽ അവനെ മറവ് ചെയ്യണം, അവൻ്റെ പിന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു രീതി, ധാരാളമായി പഞ്ഞി മൂക്കിലും ചെവിയിലും അതുപോലെ എല്ലാ വിരലുകൾക്കിടയിലും കാലുകളുടെ വിരലുകൾക്കിടയിലും എല്ലാ ഭാഗത്തും പഞ്ഞി നിറച്ചു വെച്ച് കണ്ടാൽ തന്നെ ഒരു പേടി തോന്നുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു വരാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. രക്തം വരാൻ സാധ്യതയുണ്ട് എങ്കിൽ ആ ഭാഗങ്ങളിൽ വെച്ചാൽ മതിയാകും. പ്രത്യേകിച്ച് പിറകു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എങ്കിൽ അവിടെ ഒരു പഞ്ഞി വെക്കാം. അതുപോലെ തന്നെ ഇനി ഡയാലിസിസ് രോഗികളാണ്, ആ മുറിവുകളിൽ നിന്ന് ഡയാലിസിസ് ചെയ്തിരുന്ന ഭാഗങ്ങളിൽ നിന്ന് രക്തം വരാൻ സാധ്യമുണ്ട് എങ്കിൽ ഒരു കോട്ടൺ ആ ഭാഗത്ത് വെക്കാം എന്നതല്ലാതെ ആവശ്യമില്ലാതെ ഒരുപാട് പഞ്ഞി എല്ലാ ഭാഗത്തും മൂക്കിലും ചെവിയിലും വിരലുകൾക്കിടയിലും എല്ലാ ഭാഗത്തും വെക്കുന്ന രീതി ശരിയായ രീതിയല്ല. അതുപോലെ തന്നെ ചുടുവെള്ളം വേണം എന്ന് എവിടെയില്ല. ചുടുവെള്ളം ഉപയോഗിക്കുന്നത് ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ചളിയുണ്ടെങ്കിൽ അത് പോകണമെങ്കിൽ ആ രൂപത്തിൽ ഉപയോഗിക്കാം എന്നതല്ലാതെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളം ഉപയോഗിച്ചാൽ മതിയാകും മയ്യത്ത് കുളിപ്പിക്കാൻ. ഇനി പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തൊക്കെയാണ് എങ്കിൽ തണുത്ത വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ രക്തം അത് അധികം ഒഴുകാതെ, രക്തം പുറത്തേക്ക് വരാതിരിക്കാൻ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തലയുടെ പിറകു ഭാഗം അവിടെ തുന്നലുണ്ടായിരിക്കും. ആ ഭാഗത്ത് ഒരല്പം കോട്ടൺ കൂടുതൽ വെക്കുക എന്നത് പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്താണ് എങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതിനുശേഷം നമുക്ക് പിന്നീട് തുണിയിൽ പൊതിയാൻ തുടങ്ങാം.
ഒന്നാമത്തെ തുണി പൊതിയുന്നതോടുകൂടെ ആ മയ്യത്തിൻ്റെ കുളിപ്പിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കാൻ നമ്മൾ വെച്ച ആ തുണി എടുത്തു മാറ്റണം. ആ ഒരു തുണി മാത്രമാണ് പിന്നീട് മയ്യത്തിൻ്റെ ശരീരത്തിലുള്ളത്. വേറെ ഒന്നും, ഒരു തലപ്പാവോ അല്ലെങ്കിൽ അടിവസ്ത്രമോ അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും വസ്ത്രങ്ങളോ ഒന്നും മയ്യത്തിൻ്റെ ശരീരത്തിലില്ല. റസൂലുള്ളാഹി അത് പഠിപ്പിച്ചിട്ടുമില്ല. ഒരു തലപ്പാവ് റസൂലുള്ളാഹിക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ പ്രത്യേകമായ മറ്റേതെങ്കിലും വസ്ത്രങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ തുണി വെക്കുന്നതോടുകൂടെ ഔറത്ത് മറക്കാൻ നമ്മൾ വെച്ചിരുന്ന ആ തുണി അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കണം. അപ്പോഴും ഔറത്ത് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അങ്ങനെ 3 തുണി കൊണ്ട് ആ മയ്യത്തിനെ ചുറ്റിപ്പൊതിയണം. അതിലേതെങ്കിലും ഒരു തുണിക്കൊരല്പം നീളം കുറഞ്ഞു പോയാൽ അതൊന്നും പ്രയാസമുള്ള വിഷയമല്ല. ആ 3 തുണി പൊതിഞ്ഞതിന് ശേഷം അതിൽ സുഗന്ധം പൂശാം. ഇനി 3 തുണിയില്ല, ഇപ്പോൾ അത്തരം സാഹചര്യങ്ങളില്ല. മുമ്പ് സ്വഹാബാക്കൾക്ക് കൊടിയ ദാരിദ്ര്യമുണ്ടായിട്ടുണ്ട്. ആ ദാരിദ്ര്യത്തിൻ്റെ സമയങ്ങളിൽ ഒരു തുണി മാത്രമുള്ളവരുണ്ടായിരുന്നു. ഖുഫിന ഫീ ബുർദത്തിൻ, മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഒരു തുണിയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. ഉടുത്തൊരു മുണ്ട് മാത്രമാണ് മരണപ്പെടുന്ന സമയത്ത് സ്വഹാബിയുടെ സമ്പാദ്യം. ഇൻ ഗുത്തിയ റഅസുഹു ബദത് റിജ്ല വ ഇൻ ഗുത്തിയ റിജ്ലാഹു ബദ റഅസ്. അദ്ദേഹത്തിൻ്റെ തല ആ തുണി കൊണ്ട് മൂടുമ്പോൾ കാല് കാണുകയാണ്, കാല് മൂടുമ്പോൾ തല കാണുകയാണ്. ഒടുവിൽ റസൂലുള്ളാഹി പറഞ്ഞു, പുല്ലുകൊണ്ട് നിങ്ങൾ കാല് കെട്ടുക, അങ്ങനെ അദ്ദേഹത്തെ മറവ് ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആരാണ് ഈ സ്വഹാബി? മുസ്അബിനെ നമ്മൾ പഠിക്കണം. അദ്ദേഹത്തിന് പ്രത്യേകമായ സുഗന്ധങ്ങളുണ്ടായിരുന്നു. ആ സുഗന്ധം മുസ്അബ് റളിയല്ലാഹു തന്നെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന വഴികളിൽ മുസ്അബിന്റെ സുഗന്ധം ജനങ്ങൾ അറിയും. ഇതാ മുസ്അബ് വരുന്നുണ്ട്. രാവിലെ ധരിച്ച വസ്ത്രം ഉച്ചക്ക് ധരിക്കുകയില്ല, രാത്രി മറ്റു വസ്ത്രമാണ്. അത്രയേറെ സമ്പന്നൻ, അതിസമ്പന്നനായിരുന്ന, ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന, ഉന്നതമായ സുഗന്ധങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ജീവിതം ത്യജിച്ച് അവസാന സമയം ഒരു തുണി, ആ ഒരു തുണി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുഫിന റസൂലുള്ളാഹി ഫീ സലാസതി അസ്വാബിൻ, 3 തുണികളിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറവ് ചെയ്തത്. ലൈസ ഫീഹാ ഖമീസുൻ വലാ ഇമാമ, റസൂലുള്ളാഹിക്കൊരു ഖമീസ് ഉണ്ടായിരുന്നില്ല അതിൽ, റസൂലുള്ളാഹിക്കൊരു ഇമാമത്ത്, ഒരു തലപ്പാവ് അതിലുണ്ടായിരുന്നില്ല. അതുപോലെ മറവ് ചെയ്യുമ്പോൾ, പിന്നെ കഫൻ ചെയ്യുമ്പോൾ വെള്ള വസ്ത്രമാണ് നല്ലത്. ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാ ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും. നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക, അത് ഖൈറായ നല്ല വസ്ത്രമാണ്. നിങ്ങളിൽ മരണപ്പെട്ടവരെ ആ വെള്ള വസ്ത്രത്തിൽ മറവ് ചെയ്യുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതതിൻ്റെ കാമിലായ പൂർണ്ണമായ രൂപമാണ്. ഒരാളുടെ ആ മയ്യത്തിൻ്റെ ശരീരത്തിൽ മുഴുവൻ ഭാഗങ്ങളിലും വെള്ളമെത്തിയാൽ തന്നെ ആ മയ്യത്ത് കുളി അത് പൂർത്തിയാകും.
മുഴുവൻ ഭാഗത്തേക്കും നമ്മളൊരു തവണ വെള്ളമൊടിച്ചാൽ തന്നെ എല്ലാ ഭാഗങ്ങളിലും വെള്ളമെത്തി, കയ്യിലും കാലിലും ഗുഹ്യഭാഗങ്ങളിലും എല്ലാ ഭാഗത്തും വെള്ളം എത്തിക്കഴിഞ്ഞാൽ തന്നെ ആ ബാധ്യത നിറവേറിക്കഴിഞ്ഞു. എന്നാൽ ഏറ്റവും പൂർണ്ണമായ രൂപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണത ആ സുന്നത്തുകൾ കൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കൃത്യമായി കാര്യങ്ങൾ പഠിക്കുകയും നമ്മുടെ വീട്ടിലൊരു മരണം നടന്നാൽ നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം കർമ്മങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. അള്ളാഹു കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് അമലാക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കും. മയ്യത്ത് കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ചില തെറ്റായ ധാരണകളാണ്. ആ മയ്യത്ത് കുളിപ്പിച്ച വെള്ളം അത് ചവിട്ടാൻ പാടില്ല, അതിനെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന ചില ധാരണകളുണ്ട്. അത് ശരിയല്ല. അതുപോലെ തന്നെ മയ്യത്തിൻ്റെ മുകളിൽ ഒരു ഈച്ച, ഒരു പ്രാണി വന്നിരുന്നു കഴിഞ്ഞാൽ അതിന് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അതിനെ പിന്നെ ഏതെങ്കിലും പ്രാണികൾ വരുന്നുണ്ടോ എന്ന് നോക്കി വീശാൻ നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ശരീരം ആ സമയത്ത് വേദന അനുഭവിക്കുന്നില്ല, ആത്മാവ് തിരിച്ച് ആ ശരീരത്തിലേക്കെത്തും. ബർസഖിൽ, ഖബറിൽ ശരീരത്തിലേക്ക് വീണ്ടും ആത്മാവെത്തി പിന്നീട് രക്ഷയും ശിക്ഷയും ആ മനുഷ്യൻ അനുഭവിക്കും എന്നതല്ലാതെ ആ കിടക്കുന്ന ശരീരം അതിലൊരാൾ തൊടുമ്പോഴേക്കും വേദന, ആ രീതി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇനി അതുപോലെ തന്നെ ഹൈലുകാരികളായവർ അവർക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമില്ല. മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകൾ അവര് ഹൈലുകാരി ആണ് എന്നതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഒരു അശുദ്ധിയുടെ അവസ്ഥയിലാണ് എന്നതുകൊണ്ട് അത് ശരിയാകില്ല എന്നോ അവർ മാറി നിൽക്കേണ്ടതാണ് എന്നോ അങ്ങനെ ഒന്നും തന്നെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഇവിടെ നെഞ്ചു വിരിച്ച് നടക്കുന്നുണ്ട്, ഇവിടെ തല ഉയർത്തി നമ്മൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ടൊരു യാത്ര നമുക്കെല്ലാമുണ്ട്. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്താണ് കൊണ്ടുപോകുന്നത്? ഒരു 3 കഷ്ണം തുണിയല്ലാതെ മറ്റെന്താണ് നമ്മൾ കൂടെ കൂട്ടുന്നത്? നമ്മുടെ ATM ഉണ്ടോ? നമ്മുടെ മൊബൈൽ ഫോണുണ്ടോ? നമ്മളുടെ എന്തെങ്കിലും സമ്പാദ്യങ്ങളുണ്ടോ? ഒന്നുമില്ല. അതും ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചില ബ്രാൻഡുകളുണ്ട്, ഇന്ന വസ്ത്രം, ഇന്ന തുണി, ഒരുപാട് നിബന്ധനകളുണ്ട്. അവസാനം നമ്മളെ പുതക്കാനുള്ള തുണി അതാരെങ്കിലും കൊണ്ടുവരികയാണ്. നമ്മുടെ മക്കളുടെ ചങ്ങാതിമാർ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ, അവരാരെങ്കിലും ഒരു കടയിൽ ചെന്ന് ഒരു 300 രൂപ കൊടുത്ത് 500 രൂപ കൊടുത്ത് അവർ കൊണ്ടുവരുന്ന ആ തുണി, ആ തുണിയിൽ പൊതിഞ്ഞുകൊണ്ടാണ് നമ്മളെ കൊണ്ടുപോകാനുള്ളത്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് നല്ല ഒരു തുണി ഒരുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മരണാസന്നമായി കിടക്കുന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല പറയുന്നത്, നല്ല തുണി, ജദീദ്, പുതിയത് ജീവിച്ചിരിക്കുന്നവർക്കാണ്. അബൂബക്കറിന് പുതിയ തുണിയുടെ ആവശ്യമില്ല. അബൂബക്കറിനെ നിങ്ങൾ ഏതെങ്കിലും പഴകിയ, ഏതെങ്കിലും പഴക്കം ചെന്ന തുണിയിൽ നിങ്ങൾ മറവ് ചെയ്യുക. പുതിയത് ജീവിച്ചിരിക്കുന്നവർക്കാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ തുണി പോലും നമുക്കാവശ്യമില്ല. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ലാ തഗാലു ഫിൽ കഫൻ ഫഇന്നഹു യുസ്ലബു സരീഅൻ. പെട്ടെന്ന് നുരുമ്പി പോകുന്നതാണ്. ആ വെച്ച തുണി തന്നെ മണ്ണിന് നനവുണ്ടെങ്കിൽ അതിവേഗത്തിൽ അത് നുരുമ്പിപ്പോകും, മണ്ണ് തിന്നുപോകും. അല്ലെങ്കിൽ കുറച്ചു കാലം കൂടെ ആ തുണി മണ്ണിലുണ്ടാകുമെന്നതല്ലാതെ ആ തുണി കൊണ്ടോ അല്ലെങ്കിൽ ആ രീതി കൊണ്ടോ പ്രത്യേകിച്ചൊന്നും നമുക്കവിടെ നേടാനില്ല. കൊണ്ടുപോകാനുള്ളത് അമലുകൾ മാത്രമാണ്. ഈ ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ, പ്രവർത്തനങ്ങൾ, അതുമാത്രമാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ആലോചിക്കുക, ഒന്ന് നമ്മുടെ മനസ്സൊന്ന് ശുദ്ധമാക്കുക. ഉറങ്ങുന്ന നേരത്ത് വുളൂ ചെയ്തിട്ടാണ് നമ്മൾ കിടക്കാറുള്ളത്. പണ്ഡിതന്മാർ പറയുന്നത് മൂന്ന് കാരണങ്ങൾ അതിലുണ്ട്. ഒന്ന് സുന്നത്താണ്, റസൂലുള്ളാഹിയുടെ സുന്നത്താണ്. രണ്ട് ഇസ്തിഅദാദു ലിൽ മൗത്ത്, മരണത്തിനുള്ള ഒരുക്കാണ്. മരിക്കാൻ ഒരുങ്ങിയിട്ടാണ് ആ കിടത്തം. ഉറക്കിൽ മരണപ്പെട്ട എത്രയോ മനുഷ്യരുണ്ട്. രാവിലെ ഭാര്യ വന്ന് നോക്കുമ്പോൾ, മക്കൾ വന്ന് നോക്കുമ്പോൾ തണുത്തുറച്ച മയ്യത്തായി കിടക്കുന്ന ആ ഉറക്കിൽ ആത്മാവിനെ മലക്കുൽ മൗത്ത് കൊണ്ടുപോയ എത്രയോ മനുഷ്യരുണ്ട്. അതുകൊണ്ട് മരിക്കാനുള്ള ഒരുക്കാണ്. അങ്ങനെ വുളു എടുത്ത് നമ്മളുടെ ബെഡിലേക്ക് വരുന്ന ഈ രാത്രി ഞാൻ മരിക്കുകയാണെങ്കിൽ ശുദ്ധിയോടുകൂടെ മരിക്കട്ടെ എന്ന നീയത്തിലൊരുത്തൻ വരാണെങ്കിൽ പിന്നെ എന്ത് പകയാണ് നമ്മുടെ മനസ്സിലുള്ളത്, എന്ത് വിദ്വേഷമാണ് നമ്മുടെ മനസ്സിലുള്ളത്? ഹറാമിലൂടെ പലിശയിലൂടെ എന്തിനാണ് നമ്മൾ പിന്നെ വാരിക്കൂട്ടുന്നത്? അതുകൊണ്ട് വളരെയേറെ നാം ശ്രദ്ധിക്കുക. മൂന്നാമത് പണ്ഡിതന്മാർ പറഞ്ഞത് ഹൃദയം ശുദ്ധമാക്കാനാണ്. ശരീരം ശുദ്ധമാക്കുന്നതിനേക്കാൾ പ്രധാനമാണ് ഹൃദയം ശുദ്ധമാക്കുക. ഹൃദയത്തിൽ നിന്ന് തോന്നിവാസങ്ങൾ, ഹൃദയത്തിൽ നിന്ന് ഹറാമുകൾ, ഹൃദയത്തിൽ നിന്ന് ബിദ്അത്തുകൾ, ഇതെല്ലാം ശുദ്ധമാക്കി, ഹൃദയത്തെ ശുദ്ധമാക്കി മരണത്തെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൊണ്ടുപോകാൻ മറ്റൊന്നുമില്ല എന്ന തിരിച്ചറിവുണ്ടാകണം. അലി റളിയല്ലാഹു തആല ഒരിക്കൽ ബഖീയിലേക്ക് വരാൻ, നമ്മുടെ മുൻഗാമികൾ അവരിങ്ങനെ ഖബർസ്ഥാനിലേക്ക് ചെല്ലും. എന്തിനാണെന്നറിയോ? ഈമാൻ പുതുക്കാനാണ്. ഖബർ നമ്മളോട് പറയുന്ന ഒരുപാട് ഒരുപാട് പാഠങ്ങളുണ്ട്. ദുനിയാവിലിതാ നീ എത്ര വാരിക്കൂട്ടിയാലും അതൊന്നും നിനക്കുണ്ടാകില്ല എന്ന് പണക്കാരൻ്റെ ഖബർ നമ്മളോട് പറയുന്നുണ്ട്. ദുനിയാവിൽ കളിച്ച് ചിരിച്ച് നടന്ന എത്രയോ യുവാക്കൾ, ആ യുവാക്കളുടെ ഖബറുകൾ പലതും നമ്മളോട് പറയുന്നുണ്ട്.
അലി റളിയല്ലാഹു തആല ബഖീലെത്താണ്. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ മഖാബിർ, മരണപ്പെട്ട് കിടക്കുന്നവരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. അഖ്ബാറു മാ ഇൻദനാ മിൻകും, നിങ്ങളെക്കുറിച്ച് ചില വാർത്ത അലി അറിഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ അലി അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത്. അന്ന നിസാഅക്കും ഖദ് തസവ്വജന, അന്ന നിസാഅക്കും ഖദ് തസവ്വജന, ഭർത്താക്കന്മാരെ ഭാര്യമാരുടെ കല്യാണം കഴിഞ്ഞു. ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഭാര്യയായിരുന്നു. ദീനിൽ പലതിനും നിങ്ങൾക്ക് തടസ്സം ഭാര്യയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴോ അവൾ കൂടെ വന്നോ? ഇല്ല. അവളുടെ ഇദ്ദയുടെ കാലം കഴിഞ്ഞു, മറ്റൊരുത്തൻ മഹർ കൊടുത്ത് അവളെ സ്വീകരിച്ചു. അവളുടെ കല്യാണം കഴിഞ്ഞു, മറ്റൊരുത്തൻ്റെ കൂടെ അവൾ അന്തിയുറങ്ങുന്നു. ഭാര്യമാരെ ഭർത്താക്കന്മാരുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പൊ ആലോചിക്കുന്നൊന്നുമില്ല നിങ്ങളെ, ഇപ്പൊ ഓർക്കുന്നൊന്നുമില്ല നിങ്ങളെ. അവരുടെ കാലം കഴിഞ്ഞു, മറ്റൊരുത്തൻ്റെ കൂടെയാണ്. അംവാലുക്കും ഖദ് ഖുസിമത്, പണക്കാരെ സമ്പത്ത് വീതിച്ചു. വലിയ നാട്ടിലെ പ്രമാണിയായിരുന്നു, നാട്ടിലെ അറിയപ്പെട്ട ധനാഢ്യനായിരുന്നു, ഒരുപാട് ഒരുപാട് ആളുകൾ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന വലിയ ധനികനായിരുന്നു. ഇപ്പൊ നിങ്ങളെ സ്വത്തോ ഇപ്പൊ മക്കളുടെ കയ്യിലാണ്. മക്കളത് വീതിച്ചെടുത്ത് കഴിഞ്ഞു, അതൊക്കെ അവരുടേതായി. പിന്നീട് മഹാനായ അലി റളിയല്ലാഹു തആല കരയാൻ തുടങ്ങി. ലവിസ്തതാഉ അനുജീബു, ഖബറാളികൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ലഖാലു, അവരൊന്നടങ്കം പറയുമായിരുന്നു അലിയെ, അന്ന ഖൈറ സാദി തഖ്വ, ദുനിയാവിൽ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പാദ്യം തഖ്വയാണ് കേട്ടോ. ദുനിയാവിൽ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞത് നിന്റെ സ്വർണമോ വെള്ളിയോ ദിർഹമോ ദീനാറോ അല്ല, തഖ്വയാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, അലി മനസ്സിലാക്കിക്കോ, നിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്, നിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്, ഇതുപോലെ ഖബറിൽ കഴിയേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, വളരെയേറെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അവനെ പേടിക്കുന്ന ഒരു ഹൃദയം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.